അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅ്ല എൺപത്തി ഏഴാമത്തെ അധ്യായം പത്തൊമ്പത് സൂക്തങ്ങളുള്ള ഈ സൂറത്ത് പെരുന്നാൾ നിസ്കാരത്തിലും വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിലും തുടങ്ങി വിത്ർ നിസ്കാരത്തിലെല്ലാം ഓതൽ സുന്നത്തുള്ള ഈ സൂറത്തിൻ്റെ ഒരു വിശദീകരണമാണ്, വ്യാഖ്യാനമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പത്തൊമ്പത് ആയത്തുള്ള ഈ സൂറത്ത് മക്കിയായ സൂറയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ നഹ്വാ സനുഖ്രിഉക ഫലാ തൻസാ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, ഉന്നതനായ റബ്ബിൻ്റെ നാമത്തെ, നാഥൻ്റെ നാമത്തെ ഞാൻ പ്രകീർത്തിക്കുന്നു, പരിശുദ്ധിയെ വാഴ്ത്തുന്നു. തസ്ബീഹാണിത്. അല്ലദീ ഖലഖ ഫസവ്വാ, അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ച് ശരിപ്പെടുത്തിയവനായ റബ്ബാണ്. അല്ലദീ ഖലഖ, അവൻ നമ്മളെ സൃഷ്ടിച്ചു, ഫസവ്വ ശരിപ്പെടുത്തി. വല്ലദീ ഖദ്ദറ ഫഹദ, അവൻ ഖദ്ദറ, അവൻ കാര്യങ്ങളൊക്കെ കണക്കാക്കി, ഫഹദ അതിനനുസരിച്ച് മാർഗദർശനം നൽകിയവനാണ് റബ്ബ്. വല്ലദീ അഖ്റജൽ മർഅ, ഈ മർഅ മേച്ചിൽ സ്ഥലങ്ങൾ, അതായത് ഈ പരന്ന വിശാലമായ ആ മരുഭൂമിയിലും മറ്റുമൊക്കെയായിട്ട് അഖ്റജ സസ്യലതാദികളെ മുളപ്പിച്ച് നൽകിയവനാണ് അള്ളാഹു. ഫജഅലഹു ഗുസാഅൻ നഹ്വ, എന്നിട്ട് ഇങ്ങനെ മുളപ്പിച്ച സസ്യങ്ങളെ അവൻ ഇരുണ്ട ഗുസാഅൻ നഹ്വ, അഹ്വ എന്ന് പറഞ്ഞാൽ ചാരനിറമുള്ള ഗുസാ ചപ്പ് ചവറുകളെ പോക്കി ആക്കി തീർക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും സസ്യങ്ങളൊക്കെ ഒരു ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ആയുസ് തീർന്നാൽ അത് ഉണങ്ങി വീണ് പിന്നെ അത് ചപ്പ് ചവറായിട്ട് നശിച്ചു പോകുന്ന പ്രതിഭാസം നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇത്രയും ലളിതമായ കാര്യങ്ങളെ കൊണ്ട് റബ്ബിനെ ഈ സൂറത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അഞ്ചായത്തുകൾ റബ്ബിൻ്റെ വിശേഷണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ലോകത്തുള്ള സർവ്വ വസ്തുക്കളെയും അതിൻ്റെ രൂപവും പ്രകൃതിയും ആകൃതിയും സ്വഭാവവും തുടങ്ങി എല്ലാ കാര്യങ്ങളെയും വ്യവസ്ഥപ്പെടുത്തി, വല്ലതി ഖദ്ദറ അങ്ങനെ അല്ലതി ഹലക്ക അങ്ങനെ വ്യവസ്ഥപ്പെടുത്തി അത് സൃഷ്ടിച്ച് ഓരോന്നിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ, അതാണ് ഫഹദ, അങ്ങനെ മാർഗനിർദ്ദേശങ്ങൾ നൽകി. അങ്ങനെ കന്നുകാലികൾ മുതലായ ജന്തുക്കൾ, അതേപോലെ തന്നെ ജീവജാലങ്ങൾ തുടങ്ങി മേഞ്ഞു തിന്നുന്നവർക്ക് അതിൻ്റെ സസ്യങ്ങളെല്ലാം നൽകി, ഭക്ഷണം നൽകി. പിന്നീട് ആ പച്ച സസ്യങ്ങളെ ഉണക്കി ചാരനിറത്തിലുള്ളതായി ചണ്ടിയാക്കി ചവറാക്കി മാറ്റി. അങ്ങനെ ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു സൈക്ലിങ്ങിലൂടെ മാനവരാശിക്കും ഈ ലോകത്തിൻ്റെയും കൃത്യമായിട്ടുള്ള ചലനത്തെ നിശ്ചയിച്ച് അത് നടത്തുന്നവനാണ് റബ്ബ്. ആ റബ്ബിനെ നമ്മൾ വാഴ്ത്തി പറയുന്നു. സുബ്ഹാനല്ലാഹ്.
സബ്ബിഹിസ്മ റബ്ബിക്കൽ അലീം എന്ന സൂറത്തുൽ വാഖിയയിലെ സുദ്ദി ആയത്ത് അത് അവതരിപ്പിച്ചപ്പോൾ അത് റുക്കൂഇലുള്ള തസ്ബീഹാക്കിയിട്ടുണ്ട് മുത്ത് റസൂലുള്ളാഹി. അതുകൊണ്ടാണ് നമ്മൾ റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് ചെല്ലാറുണ്ട്. എന്നാൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന സൂറ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ ഈ ആയത്തിനെ നിങ്ങൾ സുജൂദിലെ ദിക്റായിട്ട് മൊഴിയണമെന്ന് റസൂൽ കൽപ്പിച്ച ഹദീസുകൾ കാണാം. അപ്പം സുജൂദിൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ ആല എന്നും പറയാറുണ്ടല്ലോ. ഈ ഹദീസ് അയിമ്മത്തുകൾ ഇബ്നു മാജ തങ്ങളും അബൂദാവൂദ് തങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. അതോടുകൂടെ തന്നെ നമ്മൾ ഈ നിസ്കാരത്തിൽ വബിഹംദിഹി എന്നും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയത് കൊണ്ട് നമ്മൾ കൂട്ടിയിട്ടാണ് ചെല്ലാറുള്ളത്. അപ്പം റുക്കൂഇൽ നമ്മൾ ചൊല്ലുക സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നും കൂടി ചൊല്ലും. അതേപോലെ തന്നെ സുബ്ഹാന റബ്ബിയൽ ആല വബിഹംദി, ഇങ്ങനെ വബിഹംദിഹി എന്നുള്ളത് കൂട്ടിച്ചൊല്ലൽ റസൂലുള്ളാഹി തങ്ങളും കൂടി ചൊല്ലിയത് കൊണ്ട് കൂട്ടിച്ചൊല്ലൽ സുന്നത്തുണ്ടെന്ന് ശറഹുൽ മുഹദ്ദബിലും മറ്റുമൊക്കെ ഇമാം നവവി തങ്ങൾ പറഞ്ഞത് കാണാൻ സാധിക്കും. ആറാമത്തെ വചനം സനുഖരിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ വനുയസ്സിറുക ലിൽ യുസ്റാ. ഈ മൂന്ന് ആയത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത് സനുഖരിഉക ഫലാ തൻസാ, തങ്ങൾക്ക് നാം ഓതിത്തരും. സനുഖരിഉക, നബിയെ അങ്ങേക്ക് ഞാൻ ഓതിത്തരും, ഫലാ തൻസാ, അപ്പോൾ നബിയെ അങ്ങത് മറക്കുകയില്ല. ഇല്ലാ മാ ഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ. അള്ളാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ, അവൻ എല്ലാ രഹസ്യ പരസ്യ കാര്യങ്ങളെയും അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. വനുയസ്സിറുക ലിൽ യുസ്റാ, എളുപ്പമായതിലേക്ക് നബിയെ അങ്ങേക്ക് ഞാൻ സൗകര്യം ചെയ്തു തന്നിരിക്കുന്നു. ഈ മൂന്നായത്തുകളിൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഈ നാലായത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ പോകുന്നത്, ആദ്യത്തെ അഞ്ച് ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊതുവായി സൃഷ്ടികൾക്കുണ്ടാകുന്ന മാർഗദർശനം നൽകിയതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം ഈ മൂന്നായത്തുകളിൽ ആറ് ഏഴ് എട്ട് വചനങ്ങളിൽ മുത്തറസൂലുള്ളാഹി തങ്ങൾക്ക് പ്രത്യേകമായി നൽകിയ മാർഗദർശനത്തെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹി ലഭിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ച ഈ ഖുർആൻ അത് ജിബ്രീൽ അലൈഹിസ്സലാം ഓതി കേൾപ്പിക്കുമ്പോൾ എഴുത്തും വായനയും പഠിക്കാത്ത ആളായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനപ്പാഠമാക്കുക എന്നുള്ളത് അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെ ഒന്നും മറന്നു പോകാതെ അവിടുത്തെ ഹൃത്തടത്തിൽ കൃത്യമായി എല്ലാ സൂറത്തുകളും എല്ലാ ആയത്തുകളും നിലനിൽക്കുമെന്നും അതിനു പുറമെ ഈ മതവുമായി ബന്ധപ്പെട്ട പ്രബോധന സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി നൽകുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് റസൂലുള്ളാഹിക്ക് സന്തോഷം അറിയിക്കുകയാണ്. ഇല്ലാ മാഷാ അല്ലാ ഫലാ തൻസ ഇല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആനായും വഹിയായും എല്ലാം നൽകുന്നതിൽ അള്ളാഹു പിൽ പിൽക്കാലത്തേക്ക് ആവശ്യമില്ലാത്ത ഘടകങ്ങളെ മറപ്പിച്ചു കളയും. ഇങ്ങനെ മറപ്പിച്ചു കളയുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ മാഷാ അല്ലാ ആവശ്യമില്ലാത്തതിനെ മറപ്പിക്കുമെന്ന് പറഞ്ഞത്. അതുമൂലം യാതൊരുവിധ ദോഷവും ഉണ്ടാവൂല. കാരണം അള്ളാഹു എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്നവനാണെന്നാണ് അവസാനത്തെ ആയത്തിന്റെ ആ ഒരു ഘടനയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. എത്ര സുന്ദരമായിട്ടാണ് റബ്ബ് ആയത്തുകളെയൊക്കെ കോർത്തിണക്കിയത്. അള്ളാഹുവിൻ്റെ റസൂലിന് നൽകി ഖുർആനിൻ്റെ ഇജാസ് അത് എത്ര പറഞ്ഞാലും മതിയാവൂല. അതുകൊണ്ട് ആ മറപ്പ മറക്കപ്പെട്ട സംഗതികൾ നിങ്ങൾക്കൊരു ദോഷവും ചെയ്യൂല. അതുകൊണ്ടാണ് ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫ, ആ രഹസ്യ പരസ്യ കാര്യങ്ങളെല്ലാം അറിയുന്നവനാണ് റബ്ബ് എന്ന് പറഞ്ഞു വെക്കുന്നത്. ഒമ്പതാമത്തെ വചനം ഫദക്കിർ ഇൻ നഫഅതി ദിക്റ സയദ്ദക്കറു മൻ യഖ്ശാ. ഈ രണ്ടായത്ത് ഫദക്കിർ, നബിയെ അങ്ങയാൽ അതുകൊണ്ട് തന്നെ അങ്ങ് ആളുകളെ ഉപദേശിക്കണം. എപ്പോൾ? ഇൻ നഫഅത്തി ദിക്റ, ഉപദേശം ഫലപ്പെടുന്നുണ്ടെങ്കിൽ ഉപദേശിക്കണം. സയദ്ദക്കറു മൻ യഖ്ശാ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ ഉപദേശം സ്വീകരിക്കുന്നതാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ നന്മകളെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഉപദേശം കേൾക്കുമ്പോൾ അത് കാരണമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കും. ഉപദേശം ഫലപ്രദമെന്ന് തോന്നുന്നിടത്താണ് ചെയ്യേണ്ടതെന്നും മുൻധാരണയോടുകൂടെ സത്യം തിരസ്കരിക്കാൻ തീരുമാനിച്ച ആളുകൾ നമുക്കിടയിലുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ പോയി നമ്മൾ ഉപദേശിച്ചാൽ അത് ഫലപ്പെടില്ലെന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ എഴുതി പറയുന്നതിന്റെ ആശയം, ജനങ്ങൾക്ക് ഉപദേശം നൽകുന്നവൻ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മര്യാദയാണിത്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കാര്യം കൂടി അവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജനങ്ങൾക്ക് അവരുടെ മനസ് അവർക്ക് മനസ്സിലാകുന്ന ബുദ്ധിക്കനുസരിച്ച് വർത്തമാനം പറയണം. അള്ളാഹുവിൻ്റെയും അള്ളാഹുവിനെയും റസൂലിനെയും വ്യാജമാക്കപ്പെടുന്നത് നമ്മളൊരിക്കലും ഇഷ്ടപ്പെടുത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ റസൂലിനെ കളവാക്കാനും വ്യാജമാക്കാനും സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ ബുദ്ധിക്കനുസരിച്ച് പറയാൻ ഉൾക്കൊള്ളുന്നതേ പറയാവൂ. അഥവാ ജനങ്ങൾ ഗ്രഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത് ഒരുപക്ഷെ കുഫ്റിലേക്കും അതിലൂടെ നിഫാഖിലേക്കും എത്തിച്ചേരാൻ കാരണമാകുമെന്നും ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. പുതിയ കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സോഷ്യൽ മീഡിയകളും മറ്റുമൊക്കെ നമ്മൾ ഇടപെടുമ്പം എല്ലാം പറയണം, ഉള്ളതെല്ലാം പറയണം എന്നുള്ളത് ശരിയല്ല. പറയുന്നത് ഉള്ളതേ ആവാവൂ, ഉള്ളതെല്ലാം പറയണം എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല നല്ല ഇഖ്ലാസോടുകൂടെ പ്രവർത്തിക്കാനും നന്മകൾ പറയാനും അത് കേട്ട് നമുക്കൊക്കെ നന്നാവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ഏതായാലും ഉപദേശം ഫലം ചെയ്താലും ഇല്ലെങ്കിലും എല്ലാവരെയും വ്യാപകമായി ഉപദേശിക്കണമെന്നും, എന്നാൽ ഫലപ്പെടുന്ന ആളുകളാണെങ്കിൽ ആ അവർക്ക് അവർ കുറച്ചാളുകളാണെന്നുമാണ് ഇതിൻ്റെ മറ്റൊരു തഫ്സീറായിട്ട്. അതായത് എല്ലാവരെയും ഉപദേശിക്കാം, പക്ഷേ എല്ലാവരും നന്നാവണമെന്നില്ല എന്നൊരു തഫ്സീർ പറഞ്ഞതായിട്ട് ഖുർത്തുബി ഇമാം പറയുന്നുണ്ട്. ഇനി അങ്ങോട്ട് അള്ളാഹ് പറയുന്നത്, അള്ളാഹുവിൻ്റെ ഉപദേശം സ്വീകരിക്കാൻ കഴിയാത്ത, അതായത് ഹൃദയം മരവിച്ചു പോയ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഉപദേശം ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും ഉപദേശം സ്വീകരിക്കാൻ കഴിയൂല. അതുമാത്രമല്ല, അതുകൊണ്ട് അവരെ ഉപദേശിച്ചാൽ അത് ഫലപ്പെടുകയില്ല. വയതജന്നബുഹൽ അഷ്ഖാ, ഏറ്റവും വയതജന്നബുഹ, അതിലേറ്റവും അഷ്ഖ, ഭാഗ്യം കെട്ട് പോകുന്ന ആളുകൾ, അതായത് യതജന്നബുഹ, ഉപദേശത്തെ വിട്ടുകിടക്കുന്ന ആളുകൾ, അൽ അഷ്ഖ, ഭാഗ്യം കെട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഭാഗ്യം കെട്ടവർ ഉപദേശം വിട്ടകന്ന് അതൊന്നും കേൾക്കാതെ താൻ തോന്നിയായി ജീവിക്കുന്നവരാണ്. തൻ്റെ തോന്നലുകൾക്കനുസരിച്ച് ജീവിക്കുക. അവരെന്താകും? അല്ലദീ യസ്ലന്നാറൽ കുബ്റ, ഏറ്റവും വലിയ അൽ കുബ്റ, വലിയ അഗ്നിയിൽ അവർ പ്രവേശിച്ച് അവിടെ യസ്ലന്നാറ, അവിടുന്ന് കടന്നെരിയും എന്നാണ് ഖുർആൻ പറയുന്നത്. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, ആ നരകത്തിൽ പിന്നെ മരണമില്ല, പിന്നെ ജീവിതമില്ല. കാലാകാലം അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവർ അവിടെ എത്തിച്ചേരേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അവൻ്റെ നരകാഗ്നിയിൽ നിന്നും രക്ഷപ്പെട്ട് അവൻ്റെ സ്വർഗീയ സുഖങ്ങളെ അനുഭവിക്കാൻ ആസ്വദിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ പറയുന്നത് അൽ അഷ്ഖ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നിർഭാഗ്യവാൻ, അതായത് സ്വന്തം രക്ഷയ്ക്കും നമ്മുടെ വിജയത്തിനും ആവശ്യമായ ഉപദേശങ്ങൾ ലഭിക്കുമ്പം അതിലൊന്നും ഒരു പ്രതിഫലനവും ഇല്ലാതെ അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഉപദേശങ്ങളെയൊക്കെ ചെവികൊള്ളാതെ ബോധപൂർവം അവഗണിച്ചുകൊണ്ട് തുടർന്ന് അത് കാരണമായിട്ട് നരകത്തിലേക്ക് ആപതിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ ഏറ്റവും നിർഭാഗ്യവാന്മാരാണ് എന്നാണ് ഈ പറഞ്ഞ ആയത്തുകളുടെ ആശയം. അതികഠിനമായ ശിക്ഷ അനുഭവിക്കുമ്പോഴും അതിൻ്റെ കാഠിന്യം കൊണ്ട് അവർ മരണപ്പെടുകയില്ല. അങ്ങനെ ഉണ്ടല്ലോ, ചില ദുന്യാവാണെങ്കിൽ എത്ര വലിയ ശിക്ഷയാണെങ്കിലും അത് ഒടുവിൽ അവസാനിക്കും. എന്നാൽ ഇത് അറ്റമില്ലാത്ത ശിക്ഷയാണ്. മരിച്ചാൽ അതോടെ അവൻ രക്ഷപ്പെടായിരുന്നു, പക്ഷെ മരിക്കൂല. അതുകൊണ്ടാണ് ലാ യമൂതു ഫിഹ. എന്നാൽ വലാ യഹ്യ, ജീവിക്കുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ? അവനെക്കുറിച്ച് ഒരു യഥാർത്ഥത്തിൽ ജീവിക്കുന്ന ആളാണെന്ന് പറയാൻ പറ്റുമോ? അവൻ പറ്റൂല. കാരണം ശക്തമായ ശിക്ഷ ഓരോ നിമിഷവും ഏറ്റുവാങ്ങേണ്ടി വരുന്നതിനാൽ ജീവിക്കുക എന്നതിന് ഒരർത്ഥമില്ലാത്ത വിധം അസഹനീയമായ ഒരു ദുരവസ്ഥയായിരിക്കും. ഇതാണ് നരകത്തിൽ അവൻ ജീവിക്കുന്നില്ല മരിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ ആശയം. ഖദ് അഫ്ലഹ മൻ തസക്കാ. അപ്പോൾ പിന്നെ ആരാണ് വിജയിക്കുന്നവർ? അഷ്ക പറയുമ്പോൾ ഖുർആൻ സ്വാഭാവികമായിട്ടും പറയേണ്ട ഒരു കാര്യമാണ് വിജയി ആരാണ്? ആത്മ മൻ തസക്ക, തസ്കിയത്ത്, ആത്മപരിശുദ്ധി നടത്തിയവൻ, നേടിയവൻ ആരാണോ അവനാണ് വിജയിച്ചവൻ. വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. അങ്ങനെ തസ്കിയത്ത്, സംസ്കരണ ബോധത്തോടുകൂടെ റബ്ബിന്റെ നാമത്തെ വാഴ്ത്തി അങ്ങനെ അവൻ നിസ്കരിച്ച, അങ്ങനെ കൃത്യമായി അള്ളാഹുവിന് ആരാധന അർപ്പിച്ച് ജീവിച്ച വിശ്വാസികൾക്കാണ് അള്ളാഹുവിൻ്റെ വലിയ സഹായവും വിജയവും ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഇവിടെ തസ്കിയത്ത് എന്താണ് എന്ന് സംശയം നമുക്കൊക്കെ ഉണ്ടാകും. തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കുഫ്ർ ഉണ്ടാവാൻ പാടില്ല നമ്മുടെ മനസ്സിൽ. രണ്ടാമത്തത് കാപ്പട്യം, നിഫാഖ് ഉണ്ടാവാൻ പറ്റൂല. ഇത് രണ്ടും ഇല്ലാതായാൽ അവൻ തസ്കിയത്തുള്ളവനായി, അള്ളാഹുവിനെ കുറിച്ച് ബോധവും ബോധ്യവും വിചാരവും ഉള്ള ആളാവും ആ സ്ഥിതിയിൽ. അപ്പൊ പിന്നെ അങ്ങനെ ഒരു തസ്കിയത്ത് നടത്തിയ ആൾ പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങളാണ് രണ്ടാമത്തെ ആയത്തിൽ വദക്കറസ്മ റബ്ബിഹി ഫസല്ല, അള്ളാഹുവിനെ ആരാധിക്കുക, പ്രത്യേകിച്ച് നിസ്കരിക്കുക, മുറപ്രകാരം നിർവഹിക്കണം. കാരണം ഇന്നസ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത്, അഞ്ചു വക്ത നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കണമെന്ന് ഖുർആനിന്റെ കൽപ്പനയാണല്ലോ. അങ്ങനെ ചെയ്താൽ അവർ വിജയം വരിക്കുന്ന ആളുകളാണ്. ഈ സൽഗുണങ്ങൾ സ്വായത്തമാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്തരം ഗുണങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾ പരാജിതരും ഭാഗ്യം കെട്ടവരുമാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. തസക്ക എന്നാൽ ശരിക്ക് അഭിവൃദ്ധി ഉണ്ടാവുക, വളരുക, പരിശുദ്ധമാവുക എന്നൊക്കെയാണ് അർത്ഥം. എന്നാൽ ഇവിടെ സത്യവിശ്വാസവും സൽസ്വഭാവവും പരലോക ചിന്തയും സക്കാത്ത് കൊടുക്കലും ദാനധർമ്മം നിർവഹിക്കലും തുടങ്ങിയ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനും ജീവിതത്തിനുണ്ടാക്കുന്ന ആത്മീയ ശുദ്ധിയും അഭിവൃ അഭിവൃദ്ധിയുമാണ് നമ്മൾ മനസ്സിലാക്കണം ഈ ഈ ആയത്തിൽ പറഞ്ഞത്. ചെറിയ ചെറിയ പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ഫിത്തർ സക്കാത്ത് കൊടുക്കും, പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെട്ട് വഴിയിലുടനീളം നമ്മൾ തക്ബീർ ചൊല്ലും. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഉദ്ദേ ഈ ഒരു ഉദ്ദേശമാണ് ഈ അങ്ങനെ തസക്ക, സക്കാത്ത് കൊടുത്തു, വദക്കറസ്മ റബ്ബിഹി, അങ്ങനെ തക്ബീർ ചൊല്ലി ഫസല്ല, നിസ്കരിക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് പെരുന്നാൾ നിസ്കാരത്തിൽ ഈ ഈ സൂറത്ത് ഓതൽ സുന്നത്തുണ്ടല്ലോ. അപ്പം ഈ രണ്ടായത്തുകൾ ആ ചെറിയ പെരുന്നാളിൻ്റെ ഒരു അന്ന് നടക്കുന്ന കാര്യങ്ങളെ പ്രസ്താവിക്കുന്നുണ്ട് എന്ന് ചില മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്.
ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ പറയുന്നുണ്ട്, മദീനയിൽ ഒരു കപടനായ ആളുണ്ടായിരുന്നു. അയാൾ അയാളുടെ ഒരു ഈത്തപ്പന മരം മദീനയിലെ ഒരു മദീനയിൽപ്പെട്ട അൻസാരിയായ ഒരാൾക്ക് അയാളുടെ വീട്ടുമുറ്റത്തിലേക്ക് ചാഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അയാളുടെ വീടിൻ്റെ അടുത്തന്നെയാണ് ഇയാളുടെ ഈത്തപ്പഴമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഈത്തപ്പന മരം കാറ്റടിക്കുമ്പം ഈ ഈത്തപ്പനയിൽ നിന്നും പഴങ്ങൾ ഈ സ്വഹാബിയുടെ വീട്ടുമുറ്റത്ത് വീഴുകയും അത് ആ സ്വഹാബിയുടെ ചെറിയ കുട്ടികൾ അതെടുത്ത് കഴിക്കുകയും ചെയ്യുന്നതായി ഇയാൾ ആരോപിച്ചു. ഈ കപടനായ മനുഷ്യൻ ആരോ ആരോപിച്ചപ്പം ആ അൻസാരിയുമായി അങ്ങനെ ആരോപണം കാരണം അൻസാരി അത് നിഷേധിച്ചു, വഴക്കിടുകയും അങ്ങനെ ഇവൻ്റെ വലിയ ശല്യത്തെക്കുറിച്ച് അൻസാരി പാവം മുത്ത് റസൂലുള്ളാഹി തങ്ങളോട് പരാതി ബോധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുനാഫിക്കായ മനുഷ്യനെ വിളിച്ചു വരുത്തി, നിന്റെ ഈത്തപ്പനയിൽ നിന്നും ഈ സഹോദരൻ വീട്ടുമുറ്റത്തേക്ക് വീഴുന്ന ഈത്തപ്പഴം അവൻ എടുത്തു കഴിക്കുന്നതിന് പകരമായി സ്വർഗത്തിൽ നിനക്കൊരു ഈത്തപ്പന വരം നൽകിയാൽ നിനക്ക് സന്തോഷമല്ലേ എന്ന് ഒരു ചോദ്യം ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞത്, എനിക്ക് കടമായി നൽകുന്ന വാഗ്ദാനമല്ല, എനിക്ക് ഇപ്പം ലഭിക്കുന്ന വിലയാണ് ആവശ്യമെന്ന് പറഞ്ഞു. അതായത് സ്വർഗത്തിൽ എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് ഇപ്പം ലഭിക്കണമെന്ന് അയാൾ പറഞ്ഞു. ആ ഒരു ഈത്തപ്പന സ്വർഗത്തിൽ ലഭിക്കാനായി ഒരു ഈത്തപ്പനത്തോട്ടം തന്നെ അവന് നൽകി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് വാങ്ങി. അപ്പോഴാണ് ഈ സൂക്തം, അതായത് ഈ ഒരു സംഭവം നടന്നപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് ഖുർത്തുബി ഇമാം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ തൻ്റെ ജീവിതത്തിൽ താൻ സമ്പാദിച്ച സമ്പത്ത് മുഴുവൻ സമ്പത്തുകൾ ഒരുപാട് ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴായി മുത്ത് റസൂലുള്ളാഹിക്ക് നൽകി സഹായിച്ചവരാണ് അവർ. അതുകൊണ്ട് തന്നെ ഈ ഏറ്റവും ഭാഗ്യം കെട്ടവൻ എന്ന പതിനൊന്നാം ആയത്തിൽ പറഞ്ഞ ഈ അൽ അഷ്ക ഈ മദീനയിലുള്ള മുനാഫിക്കായ ആളെക്കുറിച്ചാണെന്നും നമുക്ക് അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ കുറിച്ചാണെന്നും പറഞ്ഞവരായിട്ട് ഹദീസുകളിൽ മുഫസ്സിറുകളിലും മറ്റും പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, പക്ഷേ നിങ്ങൾ ഈ ഭൗതിക ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു, തിരഞ്ഞെടുക്കുന്നു. വൽ ആഖിറതു ഖൈറും വഅബ്ഖാ, എന്നാൽ ആഖിറമാകുന്ന ലോകത്തെക്കുറിച്ച് പറയട്ടെ, അത് ഏറ്റവും ഖൈറാണ്. വഅബ്ഖാ, അത് അനശ്വരമാകുന്നു. മനസ്സിലായല്ലോ, നശിക്കുന്ന ലോകമല്ല അത്, അബ്ഖ എന്നും അവശേഷിക്കുന്നതാണ്. അപ്പം അള്ളാഹുവിനെ സ്മരിച്ചും നമ്മൾ ചെയ്ത ദോഷത്തെക്കുറിച്ചുള്ള ഒരു ബോധവും സൂക്ഷിച്ച് നൈമിഷിക സുഖാഡംബരങ്ങളിലും വൈകാരിക പ്രവർത്തനത്തിലും പിന്നെ അതിൽ ഒരു സന്തോഷവും ആശ്വാസവും കണ്ടെത്തുന്നതിന് പകരം അനന്തമായ പരലോക സുഖം നേടാനായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ കഷ്ടപ്പെടുകയും ശ്രമിക്കുകയും ആരാധനകൾ അർപ്പിക്കുകയും ചെയ്യണം. പലപ്പോഴും നിങ്ങൾ ഈ ദുന്യാവിലുള്ള നൈമിഷിക സുഖങ്ങൾക്ക് താല്പര്യങ്ങൾക്കുമായി എന്നേക്കുമുള്ള പരാജയം ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കാലത്ത് ദുന്യാവിൽ നിങ്ങളിങ്ങനെ ആസ്വദിച്ച് ജീവിച്ച് ആഖിറത്തിൽ വിരൽ കടിക്കേണ്ട അഷ്കയാകുന്ന പരാജിതരാകുന്ന ഒരവസ്ഥ നിങ്ങൾക്കൊരിക്കലും ഉണ്ടാവരുത് എന്നാണ് ഖുർആൻ പറയുന്നത്. അവസാനമായി ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുൻഗാമികളായ ആളുകൾ, അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഏടുകളിലുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്യുന്നതും ഉപദേശിക്കുന്നതുമായ ഈ കാര്യങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രം പറയുന്നതല്ല, മറിച്ച് മുൻഗാമികളായ പ്രവാചകർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകപ്പെട്ട വേദങ്ങളിലെല്ലാം ഈ തത്വങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അതിനാൽ മുമ്പ് ആരും പറയാത്ത ഒരു പുത്തൻ വാദം അല്ല റസൂലുള്ള പറയുന്നത് എന്ന് പ്രത്യേകം ഖുർആൻ ഉണർത്തുകയാണ്. മറിച്ച് ഈ മഹിതമായ പാരമ്പര്യം, ഈ പ്രവാചകന്മാരിൽ നിന്നും ലഭിച്ച പാരമ്പര്യം മുറുകെ പിടിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന, മനസ്സിലാക്കുന്ന, ഈ തത്വങ്ങളെല്ലാം മുറുകെ പിടിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.